അധികാര പദവികൾ നിരവധിയായിരുന്നെങ്കിലും ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിനും ദേവാലയങ്ങൾ പുനരുദ്ധരിക്കുവാനും ആശ്രമങ്ങൾ സ്ഥാപിക്കുവാനുമായി തന്നെ തന്നെ സമർപ്പിച്ച ഒരു രാജാവായിരുന്നു ഹെൻറി രണ്ടാമൻ. തൻ്റെ ജീവിതാവസാനം വരെ ഒരു മഹാനായ വിശുദ്ധന് വേണ്ട നന്മകൾ അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. 1024 വിശുദ്ധൻ മരിച്ചപ്പോൾ വിശുദ്ധനെ അവിടുത്തെ കത്തീഡ്രലിലാണ് അടക്കം ചെയ്തത്. 15 വർഷത്തിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഭക്തയായിരുന്ന ഭാര്യയെയും വിശുദ്ധൻ്റെ സമീപം തന്നെ അടക്കം ചെയ്തു. പാപ്പായോട് വളരെയേറെ വിധേയത്വമുള്ളവനായിരുന്നു വിശുദ്ധൻ. ഹെൻറിയെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്ത ബെനഡിക്ട് എട്ടാമൻ വിശുദ്ധന്റെ പക്കൽ അഭയം തേടിയപ്പോൾ വിശുദ്ധൻ അദ്ദേഹത്തെ സംരക്ഷിക്കുകയും അദ്ദേഹത്തിൻ്റെ സഭാധികാരം തിരികെ കൊടുക്കുകയും ചെയ്തു. കത്തോലിക്ക സഭയുടെ സംരക്ഷണാർത്ഥം വിശുദ്ധൻ ഗ്രീക്കുകാർക്കെതിരെ യുദ്ധത്തിനും പോലും സന്നദ്ധമായി. അതേ തുടർന്ന് അപുലിയ കീഴടക്കുകയും ചെയ്തു. എന്ത് കാര്യം ചെയ്യുന്നതിനും മുമ്പ് പ്രാർത്ഥിക്കുന്ന പതിവ് വിശുദ്ധനുണ്ടായിരുന്നു. പല അവസരങ്ങളിലും കർത്താവിൻ്റെ മാലാഖമാരും രക്തസാക്ഷികളും തൻ്റെ മാധ്യസ്ഥരും തനിക്ക് വേണ്ടി സൈന്യത്തിനു മുമ്പിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതായി വിശുദ്ധൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ദൈവിക സഹായത്തോടെ അവിശ്വാസികളുടെ രാജ്യങ്ങളെ വിശുദ്ധൻ ആയുധത്തെക്കാളുപരിയായി പ്രാർത്ഥന കൊണ്ട് കീഴടക്കി. ഹംഗറിയും ആ സമയത്ത് അവിശ്വാസികളുടെ രാജ്യമായിരുന്നു. പക്ഷേ ഹെൻറി തൻ്റെ സഹോദരിയെ അവിടുത്തെ രാജാവായിരുന്ന സ്റ്റീഫന് വിവാഹം ചെയ്തതോടെ അദ്ദേഹവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും അതേ തുടർന്ന് ആ രാജ്യം മുഴുവനും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. വിവാഹിതനായിരുന്നുവെങ്കിൽ പോലും ഹെൻറിയുടെ വിശുദ്ധിക്ക് യാതൊരു കളങ്കവും സംഭവിച്ചിരുന്നില്ല. വിശുദ്ധന്റെ മരണത്തോടെ അദ്ദേഹത്തിന്റെ പത്നിയും കന്യകയുമായിരുന്ന കുനിഗുണ്ട സ്വന്തം ഭവനത്തിലേക്ക് പോയി. തൻ്റെ സാമ്രാജ്യത്വത്തിന്റെ നേട്ടത്തിനും മഹത്വത്തിനും വേണ്ട എല്ലാ കാര്യങ്ങളും വളരെയേറെ ദീർഘവീക്ഷണത്തോട് കൂടി തന്നെ വിശുദ്ധൻ ചെയ്തു. ഗൗൾ, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം ക്രിസ്തുമതത്തോടുള്ള തൻ്റെ ഉദാരതയുടെ അടയാളങ്ങൾ അവശേഷിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീരോചിതമായ നന്മകളുടെ പരിമളം പരക്കെ പ്രചരിച്ചു. തൻ്റെ രാജകീയ പദവിയേക്കാൾ കൂടുതൽ തൻ്റെ വിശുദ്ധിയിലാണ് ഹെൻറി അറിയപ്പെടുന്നത്. അവസാനം വിശുദ്ധന്റെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലമായി സ്വർഗീയ രാജ്യമാകുന്ന സമ്മാനം നൽകുന്നതിനായി ദൈവം വിശുദ്ധനെ തിരികെ വിളിച്ചു.